സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ കാടാമ്പുഴ റേഞ്ച് കലോത്സവം സമാപിച്ചു. ആവേശകരമായ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ റൗളത്തു ത്വാലിബീൻ തുവപ്പാറ 154 പോയിന്റിൽ ഓവറോൾ കിരീടം കരസ്ഥമാക്കി. 142 പോയിന്റ് നേടി അസാസുദ്ദീൻ ജാറത്തിങ്ങൽ രണ്ടാം സ്ഥാനവും ഇഹ്യാഉസ്സുന്ന പത്തായക്കല്ല് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. കലോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ കയ്യെഴുത്ത് മാഗസിൻ മത്സരത്തിൽ റൗളത്തു താലിബിൻ തുവപ്പാറ ഒന്നാം സ്ഥാനവും അസാസുദ്ദീൻ ജാറത്തിങ്ങൽ രണ്ടാം സ്ഥാനവും അസാസുദ്ദീൻ പെരുങ്കുളം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. കൂട്ടാടുമൽ തസ്കിയത്തുൽ അനാം മദ്രസയിൽ വെച്ച് നടന്ന കലോത്സവം SMA Valanchery മേഖലാ സെക്രട്ടറി മുസ്തഫ സഖാഫി കാടാമ്പുഴ ഉദ്ഘാടനം ചെയ്തു. റേഞ്ച് പ്രസിഡന്റ് സലാഹുദ്ദീൻ ഇർഫാനി കൊടുമുടി അധ്യക്ഷനായിരുന്നു. SJM Valanchery മേഖലാ സെക്രട്ടറി തൊൽഹത്ത് സഖാഫി, അബ്ദുറഹ്മാൻ സഖാഫി പഴമള്ളൂർ എന്നിവർ വിജയികൾക്കുള്ള ട്രോഫികൾ വിതരണം ചെയ്തു. സയ്യിദ് ഇസ്ഹാഖ് സഖാഫി, അഷ്റഫ് സഖാഫി പത്തായക്കല്ല്, സെയ്ദുമോൻ തങ്ങൾ, അനസ് ബുഹാരി, ഖാദർ സഖാഫി പെരുങ്കുളം, ഹബീബ് ഫാദലി, സഫാൻ സഖാഫി, അബ്ദുറഹ്മാൻ ലത്തീഫി, യൂനിസ് ഇർഷാദി എന്നിവർ സന്നിഹിതരായിരുന്നു. KR Pazhamallur സ്വാഗതവും സുബൈർ സഖാഫി കരേക്കാട് നന്ദിയും പറഞ്ഞു. News bureau, Kadampuzha.